നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ശാസ്ത്രത്തിന് ഇന്നും മനസ്സിലാകാത്ത വലിയൊരു അത്ഭുതമുണ്ട്. എന്ത്? ഗ്രാവിറ്റി എന്ന അത്ഭുതം അല്ലേ? ഐസക് ന്യൂട്ടൺ 1666 ആ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ ആപ്പിൾ വീണു അല്ലേ? തേങ്ങയൊക്കെ എത്രയോ നമ്മളെ മണ്ടമ്മ കൂടെ വീണിട്ടുണ്ട്. ആരും ഇതേവരെ ആലോചിച്ചിട്ടില്ല എന്താ ഇപ്പം തേങ്ങ താഴത്തേക്ക് മുകണെന്ന്. ന്യൂട്ടൺ ആലോചിച്ചു, എന്താ ഇപ്പം അങ്ങനെ ആപ്പിൾ താഴത്തേക്ക് മുകണത്, ആപ്പിളിന് മേലക്കട പോയിക്കൂടെ എന്ന്. അപ്പൊ ഭൂമിക്ക് ഗുരുത്വാകർഷണമുണ്ട്, സൂര്യന് ഗുരുത്വാകർഷണമുണ്ട്. സൂര്യൻ ഭൂമിയെ വലിക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സൂര്യൻ ഭൂമി സൂര്യനെ വലം വെക്കുന്നത് അല്ലേ? സൂര്യനിൽ നിന്ന് പുറപ്പെട്ട ലൈറ്റ് 8 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഭൂമിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഗ്രാവിറ്റി, സൂര്യന്റെ ഗ്രാവിറ്റി എന്നാണോ നഷ്ടപ്പെടുന്നത് ആ നിമിഷം എന്ത് ചെയ്യും? ആ ഭൂമി സൂര്യനെ വലം ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതാണ്. ആലോചിച്ച് നോക്കി, ഇപ്പോഴും ശാസ്ത്രത്തിന് മനസ്സിലാകാത്തൊരു അത്ഭുതമാണത്. എന്ത്? സൂര്യൻ ഇപ്പോൾ ഓഫായാൽ 8 മിനിറ്റ് കൂടി നമുക്ക് ലൈറ്റ് കിട്ടും. പക്ഷേ സൂര്യൻ എപ്പോ നശിക്കുന്നോ ആ നിമിഷം എന്ത് ചെയ്യും? ഭൂമി അതിൻ്റെ റൊട്ടേഷൻ മാറുന്നതാണ്. ഭൂമി ഇപ്പൊ സൂര്യന് ചുറ്റാണ് സഞ്ചരിക്കുന്നത്, അത് മാറി വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നതാണ്. പക്ഷെ അതിന് 8 മിനിറ്റ് വേണ്ടെന്നാണ്. അപ്പൊ ഗ്രാവിറ്റിക്ക് 8 മിനിറ്റ് വേണ്ട, പക്ഷേ ലൈറ്റിന് ഇങ്ങോട്ട് 8 മിനിറ്റ് വേണം. അപ്പൊ ഇതൊക്കെ ശാസ്ത്രത്തിന് ഇപ്പോഴും പിടികിട്ടാത്ത വലിയ അത്ഭുതങ്ങളാണ്. അതുകൊണ്ടാണ് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. സൂറത്തു ആലു ഇമ്രാനിന്റെ അവസാനത്തെ 10 ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹിക്ക് മുമ്പ് എണീറ്റിട്ട് എന്നും ചെല്ലുമായിരുന്നു എന്നാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. മാറി മാറി വരുന്ന രാപ്പകലുകൾ, ആകാശഭൂമികൾ, ഇതിലെല്ലാം എന്തുണ്ട്? മനുഷ്യന് തലക്കകത്ത് കാമ്പുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ലുബ് എന്ന് പറഞ്ഞാൽ അറബിയിൽ കാമ്പ് എന്നാ പറയാ, അൽബാബ് എന്ന് പറഞ്ഞാൽ കാമ്പുള്ളവർ, തലക്കകത്ത് ഓളമുള്ളവരെ, തലക്കകത്ത് കാമ്പുള്ളവരെ. ഈ മാറി വരുന്ന രാപ്പകലുകളും ഈ ആകാശഭൂമികളുമെല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. അതൊക്കെ ചിന്തിക്കണം എന്നാണ് പറയണത്. നോക്കി, ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വലിയ അള്ളാഹുവിൻ്റെ കൗനിയായ ആയത്തുകളാണ്, ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളാണ്. ഇതൊക്കെ ചിന്തിക്കാൻ വേണ്ടിയാണ് പടച്ചോൻ പറയണത്. രണ്ടാമത് അള്ളാഹു ഇറക്കിയ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ പറ്റി ആലോചിക്കുന്നില്ലേ? ഖുർആനെ പറ്റി ചിന്തിക്കുന്നില്ലേ? ഖുർആനിൻ്റെ ആയത്തുകളെ പറ്റി ഉറ്റാലോചന നടത്തുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നത് എന്തിനാണ്? കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്, ചിന്തിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഒരു റബ്ബ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, നിങ്ങളെ സൃഷ്ടിച്ച, ഈ കോടാനകോടി സൃഷ്ടിജാലങ്ങളെ സൃഷ്ടിച്ച, അതിനെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ പറ്റി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എന്നല്ലോ ഈ വഹിയിലൂടെ പ്രവാചകന്മാർ പഠിപ്പിച്ച അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിലൂടെ നമ്മൾ അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി മനസ്സിലാക്കണം. ഒരു ദിവസം നമ്മൾ ഫാത്തിഹ ഓതുമ്പം തന്നെ അള്ളാഹുവിൻ്റെ നാല് ഗുണവിശേഷണങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ പറയുന്നുണ്ട് അല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് നമ്മൾ സുബൈക്ക് ഓതിയതാണ് റബ്ബുൽ ആലമീൻ. ഞാൻ ഈ പറഞ്ഞ കോടാനക്കോടി ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുള്ള ഈ വലിയ പ്രപഞ്ചം അല്ലേ? വയേജർ എന്ന ഒരു ബഹിരാകാശ പേടകം അത് അമേരിക്ക വിക്ഷേപിച്ചിട്ട് 35 വർഷം കഴിഞ്ഞു. 35 കൊല്ലമായി അത് ബഹിരാകാശത്തിലൂടെ സ്പേസിലൂടെ ഭൂമിയിൽ നിന്നും അകന്നകന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ യാത്ര ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം സംഭവിച്ചു. എന്താണ്? അതും ഭൂമിയുമായുള്ള കണക്ഷൻ വിടാൻ പോവാണ്. അവിടുന്ന് ഇങ്ങോട്ടുള്ള ചിത്രങ്ങളൊന്നും ഇപ്പോൾ വരാണ്ടായിട്ടുണ്ട്. പക്ഷേ ഓരോ ചിത്രങ്ങൾ വരുമ്പോഴും വയേജർ എന്ന ബഹിരാകാശ പേടകം സ്പേസിൻ്റെ ഓരോ ചിത്രങ്ങൾ അയക്കുമ്പോഴും നമ്മൾ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാനുണ്ട്, പഠിച്ചതിനേക്കാൾ കൂടുതൽ പഠിക്കാനുണ്ട്, മനസ്സിലാക്കിയതിനേക്കാൾ വലുതാണ് ഈ പ്രപഞ്ചം എന്ന് ഓരോ സെക്കൻഡും അതിൻ്റെ ഓരോ ചിത്രങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നോക്കി, എന്താണിത്? ഒരാകാശമാണ്. വസിഅ കുർസിയുഹു സമാവാതി വൽ അർള്. അള്ളാഹുവിൻ്റെ കുർസി എന്നത് ആകാശഭൂമികളെക്കാൾ വിശാലമാണെന്ന് പറയുമ്പോൾ ഒരാകാശത്തിൻ്റെ വലിപ്പം പോലും മനുഷ്യന് തീരുമാനിക്കാൻ സാധിച്ചിട്ടില്ല. ഒരാകാശത്തിൻ്റെ വലിപ്പം പോലും മനുഷ്യന് പഠിക്കാൻ സാധിച്ചിട്ടില്ല. അറിഞ്ഞതിനേക്കാൾ ഇനിയും അറിയാനുണ്ട്, പഠിച്ചതിനേക്കാൾ ഇനിയും പഠിക്കാനുണ്ട്, മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ഇനിയും മനസ്സിലാക്കാനുണ്ട് എന്നതിലേക്കാണ് മനുഷ്യനെത്തി നിൽക്കുന്നത്. അങ്ങനത്തെ ഒരാകാശം മനുഷ്യനിപ്പോഴും മുഴുവനും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരാകാശം. എന്നാൽ അള്ളാഹു പടച്ചത് ഏഴാകാശങ്ങളെയാണ്. ഏഴാകാശങ്ങളെയാണ്. അതിനേക്കാൾ വിശാലമാണ് അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കുർസിൻ്റെ വലിപ്പം എത്രയാണ്? ആ കുർസിയുള്ളത് ഹർഷിലാണ്. ഹർഷിൻ്റെ വലിപ്പം എത്രയാണ്? മരുഭൂമിയിൽ കിടക്കുന്ന വട്ടക്കണിയുടെ ഇരുമ്പിൻ്റെ ചെറിയ മോതിരം കാണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ആ മോതിരമാണ് കുർസിയെങ്കിൽ ആ മരുഭൂമിയാണ് ഹർഷ്. ആ മോതിരമായ കുർസിയുടെ വലിപ്പം ഏഴാകാശങ്ങളെക്കാൾ വിശാലമാണെന്ന് പറയുമ്പോൾ അതിൽ ഒരാകാശത്തിൻ്റെ വലിപ്പം പോലും 35 വർഷം മുമ്പ് വിക്ഷേപിച്ച വയേജർ എന്ന ഗ്രഹം ഒന്ന് ബഹിരാകാശ പേടകം ഒരാകാശത്തിലൂടെ ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വലിപ്പം തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, അത്രയും ഗാംഭീര്യമുള്ള ആകാശഭൂമികളെ ഭൂമികളെ അള്ളാഹു ആകാശത്തെ ചുരുട്ടുകൂട്ടുമെന്നും വലത് കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു വലിയ നാശത്തിൻ്റെ ദിവസം ഖിയാമത്ത് നാൾ വരാനുണ്ട്. അതിന് ശേഷം വിചാരണ വരാനുണ്ട്. മാലിക് യൗമിദ്ദീൻ അല്ലേ? ഇന്ന് നമ്മൾ ഓതിയ ഫാത്തിഹയിലുള്ളതാണതൊക്കെ. റബ്ബുൽ ആലമീൻ, റഹ്മാനുർ റഹീം, മാലിക് യൗമിദ്ദീൻ. അള്ളാഹുവിൻ്റെ നാല് ഗുണവിശേഷണങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ഫാത്തിഹയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? മിനിമം ഇതെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ അള്ളാഹു കാരുണ്യവാനാണെന്ന് പറയുമ്പം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമ്മൾ സകല ഈ ദുനിയാവിൽ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാരുണ്യവും. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 100-ൽ 1 ബാക്കി 99% കാരുണ്യവും നാളെ പരലോകത്ത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമായി അള്ളാഹു ബാക്കി വെച്ചതാണ്. അള്ളാഹു ബാക്കി വെച്ചതാണ്. ആ കാരുണ്യം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ആ കാരുണ്യം പടച്ചോൻ്റെ പേരാണ് വദൂദ്, ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവൻ. ആലോചിക്ക്, ഒരടിമ ഖേദിക്കും അള്ളാൻ റസൂൽ പഠിപ്പിക്കുകയാണ്. മരുഭൂമിയിൽ ദീർഘമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി എന്നാണ്. അപ്പൊ തൻ്റെ ഒട്ടകത്തൊക്കെ അവിടെ കെട്ടിട്ടിട്ട് മൂപ്പര് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോൾ ഒട്ടകത്തെ കാണാനില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് മരുഭൂമിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാകും അല്ലേ? ഒരു മരുഭൂമിയിൽ നടുവിൽ വെച്ച് തൻ്റെ യാത്രാവാഹനമായ ഒട്ടകം നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന ടെൻഷൻ എത്രയും സഹോദരങ്ങളെ അല്ലേ? വെള്ളം എങ്ങനെയാണ് ആ മരുഭൂമി ചൂടത്ത് നടന്നു പോവുക? വെള്ളമല്ല കുടിക്കാൻ, മരണം ഉറപ്പാണ്. മരുഭൂമിയിൽ കുടുങ്ങിയാൽ മരണം ഉറപ്പാണെന്നാണ്. ജീവികൾ തിന്നാതിരിക്കാൻ പണ്ടത്തെ കാലത്ത് അറബിയാളെന്താ ചെയ്തിരുന്നത്? ചെറിയ കുജുത്തിക്കാണ്ട് അതിലിങ്ങനെ കടന്ന് ചെല്ലി കിടക്കുക ചെയ്യുക മരിച്ചാൻ വേണ്ടിയിട്ട്. കാരണം എങ്ങനെയാലും രക്ഷപ്പെടൂല. മണ്ണിങ്ങനെ സെറ്റൊക്കെ മണ്ണൊക്കെ ഇട്ട് ഏകദേശം മൂടാനാക്കി വെച്ച് ഇങ്ങനെ കിടക്കുക ചെയ്യുക മരണത്തെ കാത്ത്. കാരണം വേറൊരു രക്ഷയില്ല എന്നാണ്. ആ ഒരു സന്ദർഭത്തിൽ അയാളങ്ങോട്ട് കുറേ നടഞ്ഞ് ഒട്ടകത്തെ തെരഞ്ഞ് നടന്ന് ക്ഷീണിച്ച് വീണ് ഉറങ്ങിപ്പോയി എന്നാണ്. ആ ഉറക്കത്തിൽ നിന്ന് അയാളിങ്ങനെ എണീറ്റപ്പം ആ ഒട്ടകന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പൊ അയാൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും. പടച്ചോൻ അള്ളാൻ റസൂൽ പഠിപ്പിക്കാണ്, അയാൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും. അപ്പോ അതിനേക്കാൾ സന്തോഷമുണ്ട് ഒരടിമ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുമ്പോ. അങ്ങനത്തെ ഒരു പടച്ചോനെ നമ്മൾ അറിയണം. നമ്മളെ തൻ്റെ അടിമകളെ സ്നേഹിക്കുന്ന വദൂദായ പടച്ചവൻ, റഹ്മാനായ പടച്ചവൻ, റഹീമായ പടച്ചവൻ, ആ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയും തോറും നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കും. സ്വന്തം മാതാവ് ഒരു കുട്ടിയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവും, അതിനേക്കാൾ സ്നേഹിക്കുന്നുണ്ട് ഒരു റബ്ബ് തൻ്റെ അടിമയെന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള അത്രയും സ്നേഹമുള്ള ഒരു യജമാനനോട് നമ്മുടെ നിലപാടെന്തായിരിക്കും? നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? അതാണ് സഹോദരങ്ങളെ, അള്ളാഹുവിനെ നമ്മൾ അറിയും തോറും അള്ളാഹുവിനെ കൂടുതൽ സ്നേഹിക്കുമെന്നാണ് അല്ലേ? നിങ്ങളെ നമ്മൾ ഒരു നന്മ ചെയ്താൽ പടച്ചോൻ ഒരു നന്മക്ക് ഒരു പ്രതിഫലമല്ല. പടച്ചോൻ മിനിമം 10 മിനിമം ഓഫർ 10. പിന്നെ അതന്നെ ഒരു തെറ്റ് ചെയ്ത് പിന്നെ ആ ഓഫർ തന്നെ നമ്മൾ ചെയ്യുന്ന, നമ്മളെടുക്കുന്ന ഒരു എഫർട്ട് ഉണ്ടല്ലോ. നമ്മളിപ്പോ തീരെ കുടുങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മളെന്നെ കഷ്ടപ്പെട്ട് എന്താണ് കുട്ടികളെ ഫീസ് അടക്കാനും അതേപോലെ തന്നെ സാമ്പത്തിക പ്രയാസത്തിൽ ഞെരുങ്ങി നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മളൊരാൾക്ക് സഹായം കൊടുക്കുകയാണ് അല്ലേ? അയൽവാസി ക്യാൻസറാണ്, ഓപ്പറേഷൻ വേണം, വലിയൊരു സംഖ്യ വേണം, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി 3 എണ്ണം ചെയ്തിന്, ബില്ല് 2.5 ലക്ഷം വന്നിക്കണ് അല്ലേ? എന്തു ചെയ്യും? ഒരു ഗതിയില്ലാത്ത ആളാണ്. പക്ഷെ നമ്മളെന്നെ കുടുങ്ങിക്കുകയാണെങ്കിലും ആ നേരത്ത് നമ്മൾ കൊടുക്കുന്നൊരു പൈസ ഉണ്ട്, അതിന് വല്ലാത്ത വിലയുണ്ട്. ആ വില പടച്ചോനറിയും. അതാ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന നന്മക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്ന് പറയുന്നത് മിനിമം 10 ആണ്. അത് ഒരു പക്ഷേ 70ആകും, 700ആകും, 70,000ആകും. ചിലപ്പോൾ കടക്കാക്കാനാവാത്ത തരത്തിൽ അള്ളാഹു പ്രതിഫലം ബിഗൈരി ഹിസാബ് എന്നാണ്, കണക്കില്ലാതെ പടച്ചോൻ ചിലപ്പം കൊടുക്കും. അത് നമ്മളെ നീയത്തിനും നമ്മളെടുക്കണ എഫർട്ടിനും അനുസരിച്ചായിരിക്കും. അതാണ് പടച്ചോൻ്റെ പ്രതിഫലം. ആലോചിച്ച് നോക്കി. നേരെ മറിച്ച് നമ്മളൊരു തിന്മയാണ് ചെയ്തതെങ്കിലോ, ഒരു തിന്മ ചെയ്താൽ അതിനൊരു കുറ്റം രേഖപ്പെടുത്തുള്ളൂ. മാത്രമല്ല അത് അള്ളാഹു മലക്കിനോട് പറയുന്നതാണ്, എന്ത്? നോക്ക്, എഴുതല്ലോ എഴുതല്ലോ, എൻ്റെ അടിമ തൗബ ചെയ്യോ, എൻ്റെ അടിമ പശ്ചാത്തപിക്കോ എന്ന് നോക്ക്. തൗബ ചെയ്താൽ ഡെലീറ്റ് ചെയ്യും. നിങ്ങളാലോചിച്ച് നോക്കി, ആ രേഖയിൽ പിന്നെ കാണൂല, അത് ഡെലീറ്റ് ചെയ്ത് പോകുന്നതാണ്. നാളെ ഏട് കിട്ടുമ്പം നമ്മൾ ചെയ്ത പല തെറ്റുകളും അവിടെ ഉണ്ടാവില്ല. കാരണം എന്താ? അതൊക്കെ ഡെലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും. കാരണം എന്താ? പടച്ചോ മലക്കിനോട് പറയും, എഴുതല്ലേ, തിരക്കൂട്ടല്ലേ, ഓൻ തൗബ ചെയ്യോ എന്ന് നോക്കുന്നതാണ്. അതുകൊണ്ട് അത്രയും കാരുണ്യവാനാണ് പടച്ചോൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ അറിയും തോറും നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ സ്നേഹിക്കും. അള്ളാഹുവിൻ്റെ പവർ അത് കൂടുതൽ മനസ്സിലാക്കും തോറും നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൂടുതൽ വിനയാന്വിതനാവും അല്ലേ? നമ്മൾ ഏറ്റവും പവർഫുള്ളാണ് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് അമേരിക്കക്കാരിലെ. അവരുടെ ഭരണം നോക്കി, ഒരാളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് എന്താ വെച്ചാൽ നല്ലൊരു വീട് അല്ലേ? ഒരു സൈഡിൽ നല്ല പച്ചപ്പുള്ള, നല്ല അടിയിൽ നദികൾ അരുവികളും ഒഴുകുന്ന പച്ചപ്പുള്ളൊരു വീട്. അത് ഏതൊരു മനുഷ്യൻ്റെയും കൺകുളിർമയാണ് അല്ലേ? പിന്നെ രണ്ടാമതൊരു ക്രേസുള്ള സാധനമാണ് ബീച്ച്. ആൾക്കാർ ബീച്ച് റിസോർട്ടിലൊക്കെ പോകണമെന്തിനാ? അത് പ്രത്യേക ഒരു വൈബാണ് ബീച്ച് റിസോർട്ട് പറഞ്ഞാൽ. ഇത് രണ്ടുള്ള സ്ഥലമാണ് സഹോദരങ്ങളെ ലോസ് ആഞ്ചലസ് എന്നുള്ളത്. ഒരു മുമ്പിൽ ബീച്ച്, ബാക്കിൽ കാട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ആളുകൾ വീട് വെക്കുന്ന സ്ഥലമാണ് ലോസ് ആഞ്ചലസ്. കാരണം അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്. 3, 4, 10 ദിവസം നിന്നാണ് കത്തിന്നാണ്. കോടിക്കണക്കിന് ബില്യൺ ഡോളറുകളുടെ വീടുകൾ കത്തിച്ചാമ്പലായി മാറി. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്? അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, നിസ്സാരമായി കാണരുത്. അള്ളാഹുവിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ കാണും തോറും മനസ്സിലാക്കും തോറും നമ്മൾ അള്ളാഹുവിൻ്റെ ഗാംഭീര്യം കൂടുതൽ മഹത്വവും അള്ളാഹുവിൻ്റെ തിരിച്ചറിയണം എന്നാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ വിനയപ്പെടണം അല്ലേ? നമ്മളെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നവനാണ് റബ്ബ്. നമ്മളൊരു വിഷമത്തിൽ ഒരു പ്രയാസത്തിൽ നമ്മൾ കുടുങ്ങിക്കുമ്പം നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി, ഈ പ്രയാസം എന്നെക്കാൾ കൂടുതൽ അറിയുന്നവനാണ് ആര്? എൻ്റെ റബ്ബ് അല്ലേ? ഇതിൻ്റെ പരിഹാരം ഏറ്റവും കൂടുതൽ നന്നായി അതിൻ്റെ പരിഹാരം അറിയുന്നവനാണ് എൻ്റെ റബ്ബ്. അപ്പം നമ്മൾ വല്ലാണ്ട് ബേജാറാകണ്ട. നമ്മൾ പടച്ചോനോട് ആത്മാർത്ഥമായി നമ്മളെ ഭാരം അള്ളാഹുവിൽ ഇറക്കി വെച്ച് തവക്കുൽ ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ പടച്ചോനൊരു തുറവി അതിന് തരും, ഒരു തുറവി തരും. പക്ഷെ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അള്ളാഹുവിനെ നമ്മൾ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, നിങ്ങൾ അള്ളാഹുവിനെ കണക്കാക്കേണ്ട പോലെ കണക്കാക്കിയിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതാണ് അതിൻ്റെ സത്യം. നമ്മൾ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിയാത്തത് കൊണ്ട് കണക്കാക്കേണ്ട പോലെ നമ്മൾ കണക്കാക്കണില്ല. അതുകൊണ്ട് അറിയണം പടച്ചോനെ. അള്ളാഹുവിനെ പറ്റി അറിയാനുള്ള മാർഗം എന്താണ്? അത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. അള്ളാഹുവിൻ്റെ സംസാരമാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇട്ടു തന്ന അള്ളാഹുവിൻ്റെ കയറാണ് വിശുദ്ധ ഖുർആൻ. ഹബ്ലുല്ലാഹിൽ മംദൂദ്, ആകാശലോകത്ത് നിന്ന് താഴേക്ക് ഇട്ട് തന്ന അള്ളാഹുവിൻ്റെ കയറ്. അതിൻ്റെ ഒരറ്റത്ത് മുറുകെ പിടിച്ചാൽ മറ്റേ അറ്റത്ത് പടച്ചോനാണ്, അള്ളാഹുവാണ്. അതുകൊണ്ട് ഒരിക്കലും വഴിതെറ്റൂല എന്നാണ്. പക്ഷേ ഒരു കോൺഫിഡൻസ് വേണം, അത് മനസ്സിലാക്കണം, അതറിയണം. അത് പിടിക്കാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ റബ്ബിനെ പറ്റി അറിയണം എന്നുള്ളതാണ്. അതാണ് 13 വർഷത്തെ മക്കാ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പകർന്നു കൊടുത്ത ആ ധൈര്യം, ആ ദീനതാണ്. അള്ളാഹിനെ കുറിച്ചുള്ള അറിവാണ് അല്ലേ? അവിടെ നോമ്പുണ്ടായിരുന്നില്ല, അവിടെ നിസ്കാരം ഉണ്ടായിരുന്നില്ല, അവിടെ ഇസ്ലാമിൻ്റെ എന്താണ്ടായിരുന്നു? തൗഹീദ് മാത്രമാണ്. പടച്ചോനെ പറ്റി പഠിപ്പിച്ചു കൊടുത്തേക്കാണ് അല്ലേ? അതുകൊണ്ട് അവർ മാറി. അള്ളാഹുവിനെ പറ്റി അവരറിഞ്ഞപ്പോൾ അവരെ കാഴ്ചപ്പാടുകൾ മാറി. നമുക്കൊരു ഫ്രെയിമുണ്ട് ജീവിതത്തിന്. ആരൊക്കെയോ പറഞ്ഞു തന്ന ഒരു ഫ്രെയിം, ഏതൊക്കെയോ റീൽസുകളും ഷോർട്സുകളും കണ്ട് ആരൊക്കെയോ നമ്മളെ സ്വാധീനിച്ചുകൊണ്ട് നമ്മൾ ജീവിതത്തെ പറ്റി ഉണ്ടാക്കിയൊരു കാഴ്ചപ്പാടുണ്ട്. ജനനം കൊണ്ട് തുടങ്ങി മരണം കൊണ്ട് അവസാനിക്കുന്ന ജീവിതത്തിൻ്റെ ചെറിയ ഒരു ഫ്രെയിമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ല സഹോദരങ്ങളെ, മരണത്തിന് ശേഷം ആരംഭിക്കാനിരിക്കുന്ന മരണമില്ലാത്ത വിശാലമായ കണ്ണെത്താ ദൂരത്തുള്ള മരണമില്ലാത്ത ഒടുക്കമില്ലാത്ത വലിയൊരു ജീവിതം വരാനുണ്ട്. അതാണ് യഥാർത്ഥ ജീവിതം. അതിനുവേണ്ടി തയ്യാറെടുക്കാനും അതിനുവേണ്ടിയുള്ള പരീക്ഷണം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും ശരിയായ ഒരു ഫ്രെയിം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ നമുക്ക് വളരെ ശക്തമായിട്ടും ധൈര്യമായിട്ടും ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അത് സാധിക്കാത്തത് നമ്മൾ ഈ ദീന് കൃത്യമായിട്ട് മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. അള്ളാഹുവിനെ നമ്മൾ അറിഞ്ഞില്ല എന്നതാണ്. അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നതാണ്. അള്ളാഹുവിനെ ആരാധിക്കേണ്ട പോലെ നമ്മൾ ആരാധിക്കുന്നില്ല. നമ്മുടെ ആരാധനകളൊക്കെ എന്തായി അറിയോ? ചടങ്ങായിട്ട് മാറി അല്ലേ? നമ്മൾ ചെറുപ്പത്തിൽ ഉമ്മാൻ്റെ കൂടെ നിസ്കാരപ്പായിൽ കൂത്തം മറിഞ്ഞു കാണ്ട് നിസ്കാരം പഠിച്ച ആൾക്കാരാണ് എല്ലാവരും അല്ലേ? എല്ലാവരും ചെറുപ്പത്തിൽ ഉമ്മാൻ്റെ കൂടെ നിസ്കാരപ്പായിൽ കൂത്തം മറിഞ്ഞ് നിസ്കാരം പഠിച്ചവരാണ്. എന്നിട്ടോ ആ നിസ്കാരം എപ്പോഴും ഇങ്ങനെ നമ്മൾ ചോറ് കഴിച്ചണ മാതിരി ചായ കുടിച്ചണ മാതിരി അങ്ങനെ പോവാണ്. അത് അസറായ നിസ്കരിച്ചണം അല്ലേ? അസർസ്കാരം കഴിഞ്ഞാൽ ഒരു ചായ കുടിച്ചണം, ചായ മക്കാനി പോയി കുറച്ച് ബടായി ഏറണം, അപ്പൊത്തിന് മഗ്‌രിബാവും. അതിൻ്റെ അപ്പുറത്തേക്ക് സഹോദരങ്ങളെ, ആരാധനകൾ എന്നത്, ഇബാദത്ത് എന്നത് അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. ഒരു പ്രയാസം, ഒരു മാനസിക ബുദ്ധിമുട്ട് അല്ലേ, എന്തെങ്കിലും വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലിൻ്റെ അടുത്ത് വന്ന് തിരക്ക് കൂട്ടുന്നതാണ്. ബിലാലെ ബാങ്ക് കൊടുക്കാനായില്ലേ, ബാങ്ക് കൊടുക്കാനായില്ലേ എന്നാണ്. നിസ്കരിച്ചാൻ തിരക്കൂട്ടാണ്. ബാങ്ക് കൊടുക്കാനായില്ലേ എന്ന് നബി തിരക്കൂട്ടുന്നതാണ്. എന്തിന്? നിസ്കരിച്ചാൻ വേണ്ടിയിട്ട്. നമുക്ക് അങ്ങനെ തോന്നിക്കണം, ഒരു പ്രശ്നം ഉണ്ടായാ രണ്ടരക്കകത്ത് നിസ്കരിച്ചാന്ന്. ചില ആൾക്കാരൊക്കെ പറയും എന്തെങ്കിലും മറന്നാ നിസ്കരിച്ചാൽ മതി, ഓർമ്മ വരുമെന്ന്.
അല്ലെ? നമ്മളതിനാ നിസ്കരിച്ചത്. എന്തെങ്കിലും മറന്നാൽ ചിലപ്പോൾ ഓർമ്മ വരാൻ വേണ്ടി നിസ്കരിച്ചു. കാരണം ഏത് മറന്ന സാധനവും നിസ്കാരത്തിലെ ഓർമ്മ വരിക. ഒരു പ്രശ്നം ഉണ്ടാവുമ്പം 2 റക്അത്ത് നമസ്കരിക്കണമെന്ന് നമുക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ നമസ്കാരത്തെ അങ്ങനെ കാണാത്തത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൺകുളിർമയായിരുന്നു നമസ്കാരം അല്ലേ? മുൻഗാമികൾ നമസ്കാരം എത്രത്തോളം ആസ്വദിച്ചു എന്നത്. അപ്പൊ നമ്മളെ ഇബാദത്തുകളൊക്കെ സത്യത്തിൽ ആ പടച്ചവനുമായിട്ടുള്ള ആ ബന്ധം മെച്ചപ്പെടുത്താനുള്ളതാണ്. ജീവിതത്തിലെ ഓരോ സെക്കൻഡും അങ്ങനെയാണ്, ഓരോ സെക്കൻഡും അങ്ങനെയാണ്. നമ്മളെന്താ പറയുക, നമ്മളെല്ലാ പ്രശ്നങ്ങളും നമ്മൾ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ നമ്മളെ ഒരു കാരണം കണ്ടുപിടിക്കാനാണ് നോക്കുക അല്ലേ? ചില ആൾക്കാർ പറയും, ആ ഓളെ കെട്ടിക്കൊണ്ടെന്ന് തുടങ്ങിയതാണ് എൻ്റെ ഇടങ്ങേറ്, അന്ന് തുടങ്ങിയതാണ്, എല്ലാം ഓളെ കെട്ടിക്കൊണ്ടത്. അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാരണം അല്ലേ? അന്ന് ആ കച്ചവടത്തിൽ നഷ്ടം വന്നു, അത് അന്ന് ആ സംഭവത്തിന് ശേഷമാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും കുറ്റം ഓരോന്നിൻ്റെ മേലെ നമ്മൾ കെട്ടിവെക്കും. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈമാൻ കാര്യം പടച്ചോൻ പഠിപ്പിച്ചത് എന്തിനാണ്? എന്തിനാണ്? ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് ഈമാൻ കാര്യാണ്, വിശ്വാസകാര്യാണത്. അതില്ലാത്തവൻ വിശ്വാസിയല്ല. ഒരു ഖൈറ് വന്നാലും ഒരു ഷർറ് വന്നാലും അത് അള്ളാഹു കണക്കാക്കിയതാണ്. അത് നമ്മൾ ഓളെ കെട്ടിക്കൊണ്ടുവന്നതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ അന്ന് ആ വീട് വെച്ചതുകൊണ്ടോ. ചില ആൾക്കാരങ്ങനെ വലിയ വീടൊക്കെ വെക്കും, എന്നിട്ട് എന്താ അറിയോ, എന്നിട്ട് പിന്നെ ആ വീട് മാറ്റി, അല്ലെങ്കിൽ ആ വീട് വെച്ചത് മുതൽ പിന്നെ പ്രശ്നമാണ്. എന്താ സഹോദരങ്ങളെ, വീട് വെച്ചത് മുതലല്ല പ്രശ്നം. പ്രശ്നം ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മളെ കാഴ്ചപ്പാടിനാണ് പ്രശ്നം. അപ്പൊ അത് ഈമാൻ കാര്യമാണ്, വിശ്വാസത്തിന്റെ കാര്യമാണ്. നിങ്ങൾ നോക്കി, വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിങ്ങൾ കഴിഞ്ഞു പോയ കാലത്ത് സംഭവിച്ച ഒന്നിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ലൗ എന്ന് ചേർത്തുകൊണ്ട് പറയരുത് എന്നാണ്. ഇത് അങ്ങനെയാണെങ്കിൽ അന്നാണ് പോയിട്ടില്ലെങ്കിൽ അല്ലേ, വണ്ടി ആക്സിഡന്റ് ആയി, അപ്പൊ പറയാണ് ആ പോയിട്ടില്ലെങ്കിൽ ഇപ്പൊ ഒന്നും ഉണ്ടാവില്ലേന്നു, പോണ്ടില്ലേന്നു. അങ്ങനല്ല, നിങ്ങൾ പോവും ചെയ്യും, അത് ഉണ്ടാവും ചെയ്യും. പടച്ചോൻ കണക്കാക്കിയതാണ്. അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കേണ്ട. ഖദ്ദറല്ലാ, അത് അള്ളാഹ് കണക്കാക്കിയത് അതേപോലെ സംഭവിച്ചു എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അനുഗ്രഹങ്ങൾ ചേർത്ത് പറയാന്നുള്ളത് അല്ലേ. അള്ളാഹ് നമുക്ക് മൂന്ന് കാലമുള്ളത്. ഒന്ന് ഭൂതകാലം, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് എപ്പോഴും ആളുകൾക്ക് സങ്കടം ദുഃഖം ഉണ്ടാവും അല്ലേ. അന്ന് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയിപ്പോ, അത് അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അതുകൊണ്ട് അതിനെപ്പറ്റി സങ്കടപ്പെടണ്ട, അത് പടച്ചോൻ കണക്കാക്കിയത്. അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, അത് പടച്ചോൻ കണക്കാക്കിയതാണ്. നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയണം. ചില ആൾക്കാരെ വർത്താനം കേട്ടാൽ തോന്നും ഓൻ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ്, ഞാൻ ഗൾഫിൽ പോയി ചോര നീരാക്കി ഉണ്ടാക്കിയതാണ്. എത്രയോ ആൾക്കാർ ചോര നീരാക്കിയിട്ട് ഓൽക്കൊന്നും ഇതുണ്ടായിട്ടില്ല. എത്രയോ ആൾക്കാർ നമ്മളെക്കാൾ ചോര നീരാക്കിയാണ്, ഓലൊക്കെ ഒന്നുമില്ലാതെ കിടിഞ്ഞൊക്കെ പോയി നാട്ടിൽ വന്ന് കുത്തിരിക്കുന്നുണ്ട്, ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓൻ്റെ വർത്താനം ഓൻ ചോര നീരാക്കിയതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. ഒരിക്കലും പറയരുത്. ഏതൊരനുഗ്രഹം നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ അത് പടച്ചോനിലേക്ക് ചേർത്ത് പറഞ്ഞ് ശീലിക്കണം. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകണം അല്ലേ. ഒരു നല്ല കാര്യം മക്കളെ കാണുമ്പോൾ, വണ്ടി കാണുമ്പോൾ, ജീവിതത്തിൽ ഹൈറായ എന്ത് കാണുമ്പോഴും മാഷാ അല്ലാ ഖുവത ഇല്ലാ ബില്ലാ. സൂറത്തുൽ കഹ്ഫിൽ എല്ലാ വെള്ളിയാഴ്ചയും പടച്ചോ നമ്മളെ കൊണ്ട് ഓദിപ്പിക്കണം. എന്തിനാണ് സഹോദരങ്ങളെ? ആ നിലപാട് നമ്മുടെ നാവിൽ വരണം, നമ്മളെ ഹൃദയത്തിലുണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അത് പറഞ്ഞ് ശീലിക്കന്നെ വേണം. ഏതൊരനുഗ്രഹത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനാണ് പടച്ചോ നാവ് തന്നത്, അതിനാണ് പടച്ചോ നാവ് തന്നത് അല്ലേ? അല്ല നല്ല കാര്യങ്ങളും പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യണം സഹോദരങ്ങളെ, മടി കാണിക്കരുത്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, വല്ലാത്തൊരു വർത്താനാണ്. മതത്തെ കളവാക്കിയവനെ നീ കണ്ടോന്നാണ്. മതത്തെ കളവാക്കിയവൻ. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. പടച്ചോൻ പറഞ്ഞ ഓരോ വാക്കും നോക്കി നിങ്ങൾ എന്താണ്? അനാഥയെ സംരക്ഷിച്ചില്ല എന്നാണ്. ഒരു യതീമുണ്ടായിട്ട് ഓന് സംരക്ഷണം നൽകാനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്തില്ല. അപ്പുറത്ത് ഒരാൾ മരിച്ചുപോയി, കുട്ടിയാൾ യതീമാണ്, നമ്മൾ തിരിഞ്ഞു നോക്കിയില്ല, തിരിഞ്ഞു നോക്കിയില്ല. അവൻ മതത്തെ നിഷേധിച്ചവനാണെന്നാണ്, മതത്തെ വ്യാജമാക്കിയവനാണ്, കളവാക്കിയവനാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. ആ വാക്കൊക്കെ നോക്കി നിങ്ങൾ അഗതികൾക്ക് ഭക്ഷണം കൊടുത്തില്ല എന്നല്ല പറഞ്ഞത്, മിസ്കീന് ഭക്ഷണം കൊടുക്കാത്തവനെ അല്ല മതത്തെ നിഷേധിച്ചു എന്ന് പറഞ്ഞത്, അതിന് പ്രേരണ നൽകിയില്ല എന്നാണ്. അല്ലെ? കൊടുക്കണമെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വേണം, പക്ഷെ പ്രേരണ നൽകണമെങ്കിൽ നമുക്കൊന്നും വേണ്ട. നമ്മുടെ അടുത്തൊന്നുമില്ലെങ്കിലും നമുക്ക് പറയാം, നോക്കി അവിടെ എൻ്റെ അലോകത്തൊരു കുടുംബം ഉണ്ട് കേട്ടോ, വളരെ കഷ്ടപ്പാടാണ് എന്ന് കായുള്ളൊരുത്തനോട് പോയി പറയാ. ഓനൊരു വാട്സപ്പിലൊരു മെസ്സേജ് വിടാ, ഒരു വോയിസ് വിടാ, ആരോടെങ്കിലും ഒരു ശുപാർശ ചെയ്യാ, ആ കുടുംബം കുറച്ച് പ്രയാസത്തിലാണ്, എന്നെ കൊണ്ട് എന്തായാലും കയ്യില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ലൊരു കാര്യക്കാരം എന്ന് വെറും നാവ് തന്നിട്ടില്ലേ, അതുകൊണ്ടൊന്ന് പറയാം, അതൊരു പ്രേരണയാണ്. അതുപോലും ചെയ്യാത്തവൻ അവൻ മതത്തെ കളവാക്കിയവനാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് എന്തൊക്കെ കഴിവുണ്ടോ, കാശ് വേണമെന്നില്ല, കാശ് വേണമെന്നില്ല. നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു പറയാണ്, നബി ഒരിക്കൽ എന്ത് ചെയ്തു? പ്രസംഗിക്കുകയാണ്. നബി പറയാണ് എന്ത്? നാളെ പരലോകത്ത് എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. അള്ളാഹുവിൻ്റെ നിങ്ങളിലെല്ലാവരും ഓരോരുത്തരും ഒരാളും തന്നെ റബ്ബിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടാതിരിക്കൂല എന്നാണ്. വിത്തൗട്ട് എ ട്രാൻസ്ലേറ്റർ, ഒരു തർജ്ജുമ നടത്താൻ ആരും ഉണ്ടാവില്ല. എന്നിട്ടോ അള്ളാഹുവിനോട് പറയും, അള്ളാഹു സംസാരിക്കും. ആ ബേജാറായിട്ട് ആൾക്കാർ വലതുഭാഗത്തേക്ക് നോക്കുന്നതാണ്, തൻ്റെ വലതുഭാഗത്തേക്ക് നോക്കും. അപ്പോൾ അവൻ അവിടെ കാണുന്നത് എന്തായിരിക്കും നിങ്ങൾ? അവൻ ചെയ്തു കൂട്ടി വെച്ച കർമ്മങ്ങളായിരിക്കും. ഒരു പ്രതീക്ഷയില്ല, കാരണം നമ്മൾ ചെയ്ത എന്താ നമുക്കറിയാം. അപ്പൊ ഇടത് ഭാഗത്തേക്ക് നോക്കുമെന്നാണ്, അവിടെയും അവൻ കാണും അവൻ ചെയ്തു വെച്ച് കൂട്ടിയ കാര്യങ്ങൾ. അപ്പൊ അവൻ മുന്നിലേക്ക് നോക്കുമെന്നാണ്. അപ്പൊ അവിടെ നരകത്തെ അവൻ കാണുമെന്നാണ്, നരകത്തെ കാണും. അത്രയും പ്രതീക്ഷയില്ലാത്തൊരു സന്ദർഭം. രണ്ട് ഭാഗത്തേക്ക് നോക്കിയാലും താൻ ചെയ്തു കൂട്ടി വെച്ച കാര്യങ്ങൾ, മുന്നിലേക്ക് നോക്കുമ്പോൾ നരകം. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിർത്തിയിട്ട് പറയാണ്, അതുകൊണ്ട് വത്തഖുന്നാർ വത്തഖുന്നാർ, നരകത്തെ നിങ്ങൾ കാക്കണം കേട്ടോ. വലൗ ബിശിക്കി തംറ, കാരക്കയുടെ ഒരു ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ എന്ന്.
സഹോദരങ്ങളെ, അത്രയും പട്ടിണി പാവങ്ങളായ സഹാബിമാരോടാണ് അള്ളാൻ റസൂൽ പറയണത്, നിങ്ങൾ നരകത്തെ കാക്കണം. ഒരിടത്ത് കൊടുക്കാൻ കുറയില്ല, ആകെയുള്ളത് കുറച്ച് ഈത്തപ്പഴാണ്, കാരക്കയാണ്, അതിൻ്റെ ഒരു ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണമെന്നാണ്. അഹ്ലു സുഫ എന്ന് പറഞ്ഞിട്ട് ഒരു ഗതിയില്ലാത്ത കുറേ സഹാബിമാർ മദീന പള്ളിയിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഗതിയില്ല, ജീവിക്കാൻ ഒരു മാർഗമില്ലാത്ത സഹാബിമാർ അല്ലേ. അവർക്ക് തിന്നാൻ വേണ്ടി ചില ആ സഹാബിമാർ വീട്ടിൽ നിന്ന് നിസ്കാരത്തിന് വരുമ്പോൾ എന്ത് ചെയ്യും? ചില ഈത്തപ്പഴത്തിൻ്റെ കൊലയും കൊണ്ട് വരുന്നതാണ്. എന്നിട്ട് അവിടെ അങ്ങനെ തൂക്കിയിടുമല്ലോ, നമ്മൾ കല്യാണത്തിനൊക്കെ ഉണ്ടല്ലോ മൈസൂർ കൊല അങ്ങനെ തൂക്കിയിട്ടേക്കണേ. അതേമാതിരി ഈത്തപ്പന മദീന പള്ളിയിൽ എന്താണ് പഴത്തിൻ്റെ കൊല ആളുകൾ സഹാബിമാർ വന്നിട്ട് തൂക്കിയിടും. എന്തിന്? ഈ അഹ്ലുസുഫക്കാർക്ക് തിന്നാൻ വേണ്ടിയിട്ട്. അവരോടാണ് അള്ളാൻ റസൂൽ, അത്രയും പട്ടിണി പാവങ്ങളായ അവരോട് അള്ളാൻ റസൂൽ പറയാണ്, നിങ്ങൾ നരകത്തെ കാത്തോളിട്ടോ, കാരക്കയുടെ ഒരു ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ ജീവിതം അതിനുള്ളതാണ്. നരകത്തിൽ ചെന്ന് ചാടരുത്. എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് നരകത്തെ കാക്കാൻ നമ്മൾ ഉപയോഗിക്കണം എന്നാണ്.